ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചതാണെങ്കിൽ മക്കയിൽ എങ്ങനെ ബൈബിളിലെ ചരിത്രം വരും? മക്കയിൽ നിന്ന് മാത്രമല്ല, വേദക്കാർ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദക്കാർ മക്കയിൽ ഉണ്ടായിരുന്നേ ഇല്ല എന്നുള്ളതാണ്. മക്കയിൽ ഉണ്ടായിരുന്നേ ഇല്ല. പിന്നെ ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ബൈബിളിലെ കഥ പഠിക്കണമെങ്കിൽ തീർച്ചയായും അവരിൽ നിന്ന് കടി പഠിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇബ്രാഹിമി മതത്തിൻ്റെ മൂലം തേടിയിട്ട് മക്കയിലുണ്ടായിരുന്ന ചിലർ, നാലു പേരെ കുറിച്ച് ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ പിന്നെ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും അവരിൽപ്പെട്ട വറഖത്ത് ഇബ്നു നൗഫൽ ക്രിസ്തുമതം സ്വീകരിച്ചുകൊണ്ട് മടങ്ങിയെത്തുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ മക്കയിൽ വേദക്കാരുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ഇബ്രാഹിമി മതത്തിൻ്റെ മൂലം തേടി നടക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ. ക്രൈസ്തവർ മക്കയിൽ മാത്രമല്ല മദീനയിലും ഉണ്ടായിരുന്നില്ല. നജറാനിൽ നിന്നെത്തിയ ക്രൈസ്തവരായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുമായി സംസാരിച്ചത്. കാത്തലിക് എൻസൈക്ലോപീഡിയ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഹിജാസിൽ എവിടെയും തന്നെ സുവിശേഷ പ്രവർത്തനം വേണ്ട രൂപത്തിൽ നടന്നിരുന്നില്ല എന്ന്. മാത്രവുമല്ല, ബൈബിൾ അത് അറബി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെടുന്നത് പഴയ നിയമ ബൈബിൾ തന്നെ ക്രിസ്താബ്ദം എണ്ണൂറുകളിലാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏകദേശം രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം. അപ്പോൾ ബൈബിൾ പഠിച്ചിട്ടായിക്കൂടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് എഴുതിയത്.
ഖുറാൻ ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചതല്ല, നേരിട്ട് അല്ലാഹുവിൽ നിന്ന് ലഭിച്ചതാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി അവർ പറയുന്ന ഒരു വാദമാണ് മക്കയിലും മദീനയിലും, അതായത് ഖുറാൻ എഴുതപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സ്ഥലമായ മക്കയിലും മദീനയിലും യഹൂദന്മാരും ക്രിസ്ത്യാനികളും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഖുറാൻ അല്ലാഹുവിൽ നിന്നും നേരിട്ട് കിട്ടിയതാണ്. പക്ഷേ ഈ ഒരു വാദത്തിലും യാതൊരു അടിസ്ഥാനവുമില്ല. യാഥാർത്ഥ്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത പ്രസ്താവനയും കാഴ്ചപ്പാടുമാണിത്. ഇതുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് മുഹമ്മദിൻ്റെയും ഖുറാൻ്റെയും കാലഘട്ടം, ബൈബിൾ എഴുതപ്പെട്ട കാലഘട്ടം, മുഹമ്മദിൻ്റെ കാലഘട്ടത്തിൽ ബൈബിൾ അറേബ്യയിൽ ലഭ്യമാണോ? അവിടെ യഹൂദരും ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നോ? അവർ തമ്മിലുള്ള ബന്ധം ഏത് തരത്തിലുള്ളതായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളെങ്കിലും പരിശോധിച്ചിട്ട് വേണം ഇത്തരം നിഗമനങ്ങളിലേക്ക് നാം എത്തിച്ചേരേണ്ടത്. അപ്പോൾ ആ തരത്തിലുള്ളൊരു ചരിത്രബോധം ഇങ്ങനെയുള്ള കാര്യങ്ങളെ വിശകലനം ചെയ്യുവാനായിട്ട് നാം പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി, മുഹമ്മദിൻ്റെ കാലഘട്ടം ഏകദേശം എ ഡി അറുന്നൂറിന് ശേഷവും ഖുറാൻ എഴുതപ്പെട്ടത് ഏകദേശം എ ഡി എണ്ണൂറിന് ശേഷവുമാണെന്ന് നമുക്ക് കരുതാം. എന്നാൽ പഴയ നിയമം എബ്രായ ഭാഷയിൽ പുസ്തക രൂപത്തിൽ ബി സി നാനൂറിൽ തന്നെ ലഭ്യമാണ്. അത് ഗ്രീക്ക് ഭാഷയിൽ സെപ്റ്റുജിന്ത് എന്ന പേരിൽ ബി സി മുന്നൂറിൽ ലഭ്യമാണ്. യേശുവിൻ്റെ കാലത്ത് ഇവ സുലഭമാണ്.
പുതിയ നിയമവും പഴയ നിയമവും ചേർത്ത് ഒരു പുസ്തകമായി എ ഡി നാനൂറിൽ ജെറോമിൻ്റെ പ്രസിദ്ധമായ ലാറ്റിൻ വൾഗേറ്റായി ലാറ്റിൻ ഭാഷയിൽ ലോകം മുഴുവൻ ലഭ്യമാണ്. അതായത് എ ഡി നാനൂറിൽ പഴയ നിയമവും പുതിയ നിയമവും ഒരേ പുസ്തകമായി വിവിധ ഭാഷകളിൽ ലഭ്യമാണ് എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. അതിനുശേഷം ഏറ്റവും കുറഞ്ഞത് മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം, മുന്നൂറ് വർഷങ്ങൾക്കെങ്കിലും ശേഷമാണ് ഖുർആൻ എഴുതപ്പെട്ടത് എന്ന് വ്യക്തമാണ്. അതിനാൽ യഹൂദന്മാർക്കും അന്നത്തെ ക്രിസ്ത്യാനികളായ കത്തോലിക്കർക്കും അറേബ്യൻ ദേശത്തുള്ള സ്വാധീനവും സാന്നിധ്യവും വ്യാപകമായ കച്ചവട ബന്ധങ്ങളും മുഹമ്മദിൻ്റെ കച്ചവട ഇടപാടുകളും ഖുറാനിൽ യഹൂദരെയും ക്രിസ്ത്യാനികളെയും ബൈബിളിനെയും പറ്റിയൊക്കെയുമുള്ള പരാമർശങ്ങളും അവർ തമ്മിലുണ്ടായിട്ടുള്ള യുദ്ധങ്ങളും ബന്ധങ്ങളും എല്ലാം പരിഗണിച്ചു കഴിഞ്ഞാൽ മുഹമ്മദിനും ഖുറാൻ എഴുതിയവർക്കും ബൈബിൾ ലഭിച്ചിരുന്നു എന്നും അതിൻ്റെ ഉള്ളടക്കം അവർ വളരെ നന്നായി ഗ്രഹിച്ചിരുന്നു എന്നും വളരെ വ്യക്തമാണ്. മാത്രമല്ല, അവർ ബൈബിളിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും പുസ്തകമായ പൂർണ്ണ ബൈബിൾ, അതിൻ്റെ കണ്ടന്റ് അവർക്കറിയാമായിരുന്നു. അതിനെതിരെ ഖുറാൻ എഴുതിയ പണ്ഡിതരായ ആളുകൾ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അവർ പറഞ്ഞതെന്താണ്? യഹൂദരും ക്രിസ്ത്യാനികളും അവരുടെ പുസ്തകം അനുസരിച്ച് ജീവിക്കണമെന്നാണ്. അല്ലാതെ പുസ്തകത്തിനെതിരെ ഒന്നും ഖുറാനിലൊന്നും പറഞ്ഞിട്ടില്ല. മുസ്ലിമുകൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പുസ്തകത്തിൻ്റെ ആളുകളായ യഹൂദരോടും ക്രിസ്ത്യാനികളോടും സംശയം ചോദിച്ച് പരിഹരിക്കണമെന്നും ഖുറാനിൽ പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ മുസ്ലിമുകൾ ബൈബിൾ തെറ്റാണെന്ന് പറഞ്ഞ് ബൈബിളിനും ഖുറാനുമെതിരെ തിരിയുന്നു എന്നത് വളരെ വിചിത്രമായി തോന്നുന്നു. അപ്പോൾ ഈ മുസ്ലിമുകളും യഹൂദരും ക്രിസ്ത്യാനികളും തമ്മിൽ യുദ്ധമുണ്ടായിരുന്ന അക്കാലത്ത് മുസ്ലിമുകളുടെ ശക്തി കേന്ദ്രങ്ങളായ മക്കയിലും മദീനയിലും യഹൂദരും ക്രിസ്ത്യാനികളും കുറവായിരിക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. അനുകൂലമായൊരു സാഹചര്യമില്ലാത്തിടത്ത് അവർ പോയി താമസിക്കാൻ പ്രയാസമല്ലേ? ആയതിനാൽ ആ ഒരു കാരണം കൊണ്ട് മാത്രം ഖുറാൻ എഴുതിയവർക്ക് ബൈബിൾ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് അവരുടെയും അങ്ങനെ വാദിക്കുന്നവരുടെയും അറിവുകേടും അസത്യവാദവും ആണ് എന്നുള്ളതിൽ സംശയമില്ല. എബ്രായ, ഗ്രീക്ക്, ലത്തീൻ ബൈബിളുകൾ വായിച്ച് പഠിച്ച പണ്ഡിതരായ എത്രയോ യഹൂദരും ക്രിസ്ത്യാനികളും അക്കാലത്ത് അറേബ്യയിലുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ലേ?
അത്തരം സുപ്രസിദ്ധമായ കച്ചവട മേഖലകളിൽ ഖുറാൻ എഴുത്തുകാരായ പണ്ഡിതർക്ക് ബൈബിൾ അറിയില്ലായിരുന്നുവെന്നും ഖുറാനിൽ കാണുന്ന ബൈബിൾ പരാമർശങ്ങളെല്ലാം മൊത്തമായും അന്ന് ലഭ്യമായിരുന്ന ബൈബിളിൽ നിന്ന് അല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന്, അല്ലാഹുവിൽ നിന്ന് ആണ് എന്ന് വാദിക്കുന്നത് വാസ്തവത്തിൽ ചരിത്ര യാഥാർത്ഥ്യത്തോടുള്ള അവിശ്വസ്തതയാണ്, സത്യസന്ധമാകില്ല എന്ന് ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഖുറാൻ എഴുതിയവർക്ക് എത്രമാത്രം കൃത്യതയോടെ ബൈബിൾ മനസ്സിലാക്കി അതിൻ്റെ കണ്ടൻറ്റ് ഉൾക്കൊണ്ട് സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സംശയകരമാണ്. ആ ഭാഷയുടെ വ്യത്യാസങ്ങൾ, അറബി ഭാഷയിൽ എത്രത്തോളം ബൈബിൾ അന്ന് ലഭ്യമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഗ്രീക്ക്, ഹീബ്രു, ലാറ്റിൻ ഭാഷകൾ എത്രത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു എന്നൊക്കെയുള്ളത് സംശയകരമായ കാര്യമാണ്. അപ്പോൾ ഭാഗികമായ നിലയിൽ മാത്രമേ അവർക്ക് ബൈബിൾ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നു ഉള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെയൊരു സത്യമായിട്ട് അവശേഷിക്കുന്നുണ്ട്. മാത്രമല്ല, യഹൂദരോടും ക്രിസ്ത്യാനികളോടും അന്നത്തെ മുസ്ലിമുകൾക്കുണ്ടായിരുന്ന രാഷ്ട്രീയ സാംസ്കാരിക ബന്ധത്തിലുള്ള അകൽച്ച നിമിത്തം ബൈബിളിൻ്റെ ഉള്ളടക്കത്തെ അവർ അന്ന് തന്നെ എതിർത്തിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് ഖുറാനിലും അങ്ങനെ തന്നെ പ്രതിഫലിച്ചിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഇന്നും മുസ്ലിമുകളും യഹൂദരും ക്രിസ്ത്യാനികളും തമ്മിൽ ആ വിയോജിപ്പ് തുടരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ യേശുവിനെ കൊന്നു എന്ന് യഹൂദർ വാദിക്കുന്നു, യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്ന് ക്രൈസ്തവരും ഇല്ല എന്ന് മുസ്ലിമുകളും വാദിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിൻ്റെ മരണവും ഉയർപ്പും ബൈബിളിൻ്റെയും എല്ലാ മതങ്ങളുടെയും മനുഷ്യ ചരിത്രത്തിൻ്റെയും കാതലായ സംഭവമായി ഇന്നും നിലനിൽക്കുന്നു. എന്നാൽ സത്യം തിരിച്ചറിഞ്ഞ് വിശ്വസിക്കുന്നവർ രക്ഷിക്കപ്പെടും, അല്ലാത്തവർ ശിക്ഷാവിധിയിലകപ്പെടും. മാത്രമല്ല, എന്നാണ് ഈ മുസ്ലിമുകളുടെ ഖുറാൻ കൃത്യമായി ആദ്യത്തെ പതിപ്പ് വ്യാപകമായ നിലയിൽ ലോകത്തിന് ലഭ്യമായത് എന്ന് ഇസ്ലാമിക പണ്ഡിതർ ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു.